സി പി I M വിട്ട മംഗലപുരം മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി ഇന്ന് ബി ജെ പി അംഗത്വം സ്വീകരിക്കുകയാണ്. രാവിലെ പത്ത് മുപ്പതിന് സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനിൽ നിന്നാണ് അംഗത്വം സ്വീകരിക്കുന്നത്. സൂര്യഗായത്രി തന്നെ വിവരങ്ങൾ നൽകും. മധു മുല്ലശ്ശേരിയെ ഇന്നലെ ബി ജെ പി നേതാക്കൾ വീട്ടിലെത്തി പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അടക്കം മധുവിന്റെ വീട്ടിലെത്തി. ഇന്ന് അദ്ദേഹം ബി ജെ പിയിൽ ചേരുമ്പോൾ കൂടുതൽ പ്രവർത്തകർ അദ്ദേഹത്തോടൊപ്പം ബി ജെ പിയിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയുണ്ടോ?
ഈ കോൺഗ്രസും അതുപോലെ തന്നെ എൽ ഡി എഫും തങ്ങളുടെ പുതിയ എം എൽ എമാരെ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടി നടത്തുമ്പോൾ മറുവശത്ത് ബി ജെ പിക്കും ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ് മധു മുല്ലശ്ശേരിയുടെ ബി ജെ പി പ്രവേശനം എന്ന് പറയുന്നത്. മംഗലപുരം സി പി ഐ എം മുൻ ഏരിയ സെക്രട്ടറി കൂടിയായ മധു മുല്ലശ്ശേരിയെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുമ്പോൾ വലിയ പ്രതീക്ഷകൾ ബി ജെ പിക്ക് ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. മധു മുല്ലശ്ശേരി ബി ജെ പിയിലേക്ക് എത്തുന്നതോടുകൂടി മധുവിനെ പിന്താങ്ങിയിരുന്ന മറ്റ് സി പി ഐ എം പ്രവർത്തകർ, കൂടുതൽ പ്രവർത്തകർ തങ്ങളുടെ പാർട്ടിയിലേക്ക് ചേരുമെന്ന പ്രതീക്ഷ കൂടി ബി ജെ പി പങ്കുവെക്കുന്നുണ്ട്. ഇതിൽ ഇന്നലെ മധു മുല്ലശ്ശേരിയുടെ മകൻ മിഥുൻ മുല്ലശ്ശേരി കൂടി ബി ജെ പിയിലേക്ക് വരാനുള്ളൊരു താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അതേ തുടർന്ന് ഇന്നലെ രാത്രി ഡിവൈഎഫ്ഐയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മധുവിന്റെ മകൻ മിഥുൻ മുല്ലശ്ശേരിയെ പുറത്താക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ അച്ഛനും മകനും ഒരുമിച്ച് ബി ജെ പി അംഗത്വം നേടുമോ എന്നുള്ളതൊക്കെ കാണേണ്ടതാണ്. എന്തായാലും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലം തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വിജയ പ്രതീക്ഷയുമായിട്ട് തന്നെയാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ബി ജെ പി രംഗത്തിറക്കിയിട്ടുണ്ടായിരുന്നത്. അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉൾപ്പെടെ വിജയിക്കാൻ വിജയിക്കുമെന്ന് ഉറപ്പുള്ള സ്ഥാനാർത്ഥിയാണ് പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നത്. മുൻ കേന്ദ്രമന്ത്രി കൂടിയായ വി മുരളീധരനായിരുന്നു കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിനെ പ്രതിനിധീകരിച്ച് ബി ജെ പി നിർത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മധു മുല്ലശ്ശേരിയെ ആറ്റിങ്ങൽ പാർലമെന്റിൽ അല്ലെങ്കിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനുള്ള ചുമതലയടക്കം പാർട്ടി നൽകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. പാർട്ടിയിൽ അല്ലെങ്കിൽ ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വലിയ രീതിയിലുള്ളൊരു വിജയം ഉണ്ടാക്കിയെടുക്കാൻ മധു മുല്ലശ്ശേരിയുടെ ബി ജെ പി പ്രവേശനം സഹായിക്കും എന്ന കണക്കുകൂട്ടലാണ് നിലവിലിപ്പോൾ ബി ജെ പിക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രതീക്ഷകളും ഒരു മറ്റ് തെരഞ്ഞെടുപ്പിനായിട്ടുള്ള നടപടികളും പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് മധു മധു മുല്ലശ്ശേരിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ബി ജെ പി നടത്തുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. മറ്റ് പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ മുതിർന്ന നേതാക്കളടക്കം പ്രധാനപ്പെട്ട നേതാക്കളടക്കം എത്തിയാണ് മധു മുല്ലശ്ശേരിയെ മംഗലാപുരത്തെ മധുവിന്റെ വീട്ടിൽ ചെന്ന് ബി ജെ പിയിലേക്ക് ക്ഷണിച്ചത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉണ്ടായിരുന്നു, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ അടക്കമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് പാർട്ടി അംഗത്വം നൽകി ഔദ്യോഗികമായിട്ട് പാർട്ടിയിലേക്ക് മധു മുല്ലശ്ശേരിയെ ക്ഷണിക്കുന്നത് എന്നുള്ളതാണ്. ഇന്ന് അധികം ആളുകൾ സി പി ഐ എമ്മിൽ നിന്ന് പാർട്ടിയിലേക്ക് ചേരുമോ എന്നത് സംബന്ധിച്ചറിയില്ല. പക്ഷേ വരുന്ന ദിവസങ്ങളിൽ സി പി ഐ എമ്മിൽ നിന്ന്, എൽ ഡി എഫിൽ നിന്ന്, അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്ന് അടക്കം കൂടുതൽ നേതാക്കളും പ്രവർത്തകരും ഒക്കെ തന്നെ ബി ജെ പിയിലേക്ക് വരും എന്ന ഒരു പ്രതീക്ഷ അത് ബി ജെ പി വെച്ച് പുലർത്തുന്നുണ്ട്. അത് കഴിഞ്ഞ തവണ ബി സന്ധ്യ ഉൾപ്പെടെ ഇത്തരത്തിൽ തങ്ങളുടെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്ന സമയത്തൊക്കെ തന്നെ ബി ജെ പി പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. പ്രാദേശിക തലം മുതൽ ഇത്തരത്തിൽ മറ്റ് പാർട്ടികളിൽ നിന്ന് ആളുകളെ തങ്ങളുടെ പാർട്ടികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ചില അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങൾ അത് ബി ജെ പി നേരത്തെ തന്നെ നടത്തി തുടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പാർട്ടി മാറി ബി ജെ പിയിലേക്ക് പോകുന്ന വിഷയത്തെ ഗൗരവതരമായിട്ട് തന്നെയാണ് എൽ ഡി എഫും അതുപോലെ തന്നെ കോൺഗ്രസും കാണുന്നത്. അത്തരത്തിലൊരു അടിയൊഴുക്ക് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും ചർച്ചകളും ഒക്കെ തന്നെ എൽ ഡി എഫിലും കോൺഗ്രസിലും നടക്കുന്നുണ്ട് എന്നതുകൂടിയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും മധു മുല്ലശ്ശേരിയുടെ വരവ് അത് വലിയ പ്രതീക്ഷയുണ്ടാക്കും. മറ്റ് വലിയ രീതിയിൽ അത് ലോക്സഭാ മണ്ഡലത്തിൽ മണ്ഡലത്തിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഉൾപ്പെടെ തങ്ങൾക്ക് വിജയ പ്രതീക്ഷ നൽകുന്ന പ്രവർത്തനങ്ങൾ നടത്തുവാൻ സഹായിക്കുമെന്നത് തന്നെയാണ് ബി ജെ പിയുടെ ഒരു കണക്കുകൂട്ടൽ.
സൂര്യ, മധു മുല്ലശ്ശേരി പാർട്ടി വിട്ട ശേഷം നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ആരോപണങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സി പി എം നേതൃത്വം ഇന്നലെ അറിയിക്കുകയും ചെയ്തിരുന്നു. അക്കാര്യത്തിൽ അവരുടെ തുടർ നടപടികൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
തീർച്ചയായിട്ടും മധു മുല്ലശ്ശേരിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നതിനെ ഉപരി അതിലും അധികം നിയമപരമായിട്ടുള്ള നടപടികൾ മധു മുല്ലശ്ശേരിക്കെതിരെ സ്വീകരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഇപ്പോൾ പാർട്ടി ആലോചിക്കുന്നത്. അത് ഇന്നലെ ജില്ലാ സെക്രട്ടറി വി ജോയ് ഒക്കെ വ്യക്തമാക്കിയതാണ്. കടകംപള്ളി സുരേന്ദ്രൻ അടക്കം ഇന്നലെ ആ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങളാണ് ഈ പാർട്ടിക്ക് അകത്ത് നിന്നുകൊണ്ട് തന്നെ കഴിഞ്ഞ ഈ സമ്മേളന സമയത്തൊക്കെ തന്നെ മധു മുല്ലശ്ശേരി ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ പാർട്ടിക്കും അതുപോലെ തന്നെ നേതാക്കൾക്കും അടക്കം എതിരെ വിമർശനങ്ങൾ ഉയർത്തിയ മധു മുല്ലശ്ശേരിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന്റെ പ്രാരംഭഘട്ടങ്ങളൊക്കെ തന്നെ പാർട്ടിയിൽ നടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ബി ജെ പിയിൽ മധു മുല്ലശ്ശേരി ചേർന്നതോടുകൂടി മധു മുല്ലശ്ശേരിക്ക് എതിരെയുള്ള നടപടി അത് കൂടുതൽ കടുപ്പിക്കാൻ തന്നെയാണ് പാർട്ടി തീരുമാനമെന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഇനിയിപ്പോൾ ഒരു ആളുകളും മറ്റ് ബി ജെ പിയിലേക്ക് പോകാതിരിക്കുന്നതിനു വേണ്ടിയും മധു മുല്ലശ്ശേരിയെ മറ്റ് പ്രവർത്തകർ, അത് തങ്ങളുടെ പാർട്ടിയിൽ തന്നെയുള്ള അണികളും പ്രവർത്തകരും പിന്താങ്ങാതിരിക്കുന്നതിനും വേണ്ടിയുള്ള നടപടിയായിട്ട് കൂടി സി പി ഐ എമ്മിന്റെ ഈ നിയമ നടപടിയെ കാണേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ സി പി ഐ എം മധു മുല്ലശ്ശേരിക്കെതിരെ ഒരു നടപടിയെടുക്കുമ്പോൾ അത് മറ്റണികൾക്ക് കൂടി ബോധ്യമായി അവർ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയി ഉന്നയിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു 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 നടപടി അല്ലെങ്കിൽ ഒരു ഇടപെടൽ കൂടിയാണ് നടത്തുന്നത് എന്നുള്ളതാണ്. ഇതിൽ ആ നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നതിനുള്ള സാധ്യതകൾ ഇപ്പോൾ പാർട്ടി പരിശോധിച്ചു വരികയാണ്.